ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മർദ്ദനമേറ്റ് കീറിമുറിഞ്ഞ ശരീരവുമായി നിൽക്കുന്ന യേശുവിനെ ചൂണ്ടി പീലാത്തോസ് പറഞ്ഞു, ഇതാ മനുഷ്യൻ. മനുഷ്യത്വം പൂർണ്ണതയിൽ പ്രകാശിതമാകുന്നത് നിരപരാധിയായിരിക്കെ മുറിവുകൾ ഏറ്റുവാങ്ങുമ്പോഴാണ്. ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്തുന്നതും സ്വന്തം പേര് തിരിച്ചറിയുന്നതും അവനവൻ്റെ ശക്തി പരീക്ഷിച്ചറിയുന്നതും മുറിവേൽക്കുമ്പോഴാണ്. അവയെല്ലാം ശിക്ഷകളല്ല, വെല്ലുവിളികളാണ് യഥാർത്ഥ മനുഷ്യർക്ക്. അല്ലാതുള്ളവർക്ക് സ്വന്തം മൃഗീയത പുറത്തുകാട്ടുന്ന അവസരങ്ങളും. യേശു മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിൽ നിൽക്കുന്നു. അവൻ്റെ ചുറ്റുമുള്ളവരോ മനുഷ്യത്വം നഷ്ടപ്പെട്ടവരായും. അവിടെ ഒരു മനുഷ്യനേയുള്ളൂ, ബാക്കിയെല്ലാം ചെന്നായ്ക്കളും. ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ ശരീരത്തിൽ മുറിവുകളുണ്ടായിരുന്നു. മരണാനന്തരം ഈ ലോക ജീവിതത്തിൽ നിന്നും നമ്മിൽ ശേഷിക്കുന്നതായി എന്തുണ്ടാകും? യേശുവിനെ പ്രതി നാം സഹിച്ച കഷ്ടതകളുടെ മുറിപ്പാടുകൾ മാത്രം. ഈ ജീവിതത്തിൽ നാം സഹിക്കുന്ന ത്യാഗങ്ങൾ, നിഷ്കളങ്കരായിരിക്കെ ഏറ്റെടുക്കേണ്ടി വരുന്ന മുറിവുകൾ വരും ജീവിതത്തിൻ്റെ മഹത്വത്തിൻ്റെ അടയാളങ്ങളായി എന്നും നിലനിൽക്കും. അവ തിരുശേഷിപ്പുകളാണ്. ഇന്നു നാം സഹിക്കുന്ന ക്ലേശങ്ങൾ ഉയർത്തെഴുന്നേറ്റ നാഥനോട് നമ്മെ സാദൃശ്യപ്പെടുത്തുന്നവയാണ്. നമ്മുടെ എല്ലാ വേദനകൾക്കും പിന്നിൽ ഒരു ദൈവനിയോഗമുണ്ട്. എല്ലാ വേദനകളും ഏതെങ്കിലും വിധത്തിൽ പാപപരിഹാര ഗുണം ഉള്ളവയുമാണ്. ദാവീദ് തൻ്റെ തലമുറയിൽ ദൈവഹിതം നിറവേറ്റിയ ശേഷം മരണമടഞ്ഞു. നാം ജീവിക്കുന്ന ഈ കാലത്ത് നമ്മുടെ ഭവനത്തിനും ചുറ്റുപാടുകൾക്കും നമ്മെ പറ്റിയുള്ള ദൈവഹിതം നാം നിറവേറ്റണം. ക്ലേശങ്ങൾ സഹിക്കാതെ ഈ ദൈവഹിതം നമുക്ക് നിറവേറ്റുവാൻ കഴിയില്ല. അതുകൊണ്ട് വേദനകൾ വർദ്ധിക്കുന്നതനുസരിച്ച് പ്രാർത്ഥനയുടെ ശക്തിയും നാം ബലപ്പെടുത്തണം. യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിനാല്. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്തു വീണ് ചാകുന്നില്ലെങ്കിൽ അത് തനിയെ ഇരിക്കും. ചത്തു എങ്കിലോ വളരെ വിളവുണ്ടാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.